Hi dears, welcome back to Shivanesvlops. ഞാൻ കീർത്തി. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ടൈപ്പ് ഈ ഒരു ഡ്രസ്സിന്റെ തന്നെ എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ വീഡിയോ മറ്റേ എങ്ങാണ്ടായിട്ടുണ്ട്. ആൾക്കാർക്ക് മടുത്തു തുടങ്ങി കാണും. പക്ഷേ ഇപ്പോഴും ഓരോ ഭാഗങ്ങൾ ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് റിക്വസ്റ്റ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ട്. വരും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പല പല ഭാഗങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷോർട്സിലിടുന്ന വീഡിയോസൊന്നും നമുക്ക് ലോങ് വീഡിയോസാക്കി നമുക്ക് ഇടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് അടിക്കും. കോപ്പിറൈറ്റ് അല്ല, റീയൂസ്ഡ് കണ്ടൻറ്റ് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് എഡിറ്റിങ്ങിൽ കുറച്ചധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇട്ടത് തന്നെ ഇടാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഈ ബോർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് സിമ്പിളായിട്ടുള്ള, ആദ്യം മുതൽ പറയാം, സോറി. അപ്പം ഇത് വന്നിട്ടുള്ളത് മൊഡാൾ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ബോർഡർ അടിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് കോട്ടണാണ്. എനിക്കൊരു കസ്റ്റമർ നമ്മുടെ തന്നെ ഒരു റീല് കണ്ടിട്ട് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കോയമ്പത്തൂരുള്ള കസ്റ്റമറാണ്. അപ്പം സെയിം കോട്ടൺ മെറ്റീരിയൽ അജ്രക്കിന്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത് വേണമെന്ന് പറഞ്ഞു. സെയിം തന്നെ ഞാൻ ഒരു അനാർക്കലി ടൈപ്പ്, ഷോർട്ട് ടോപ്പ് അനാർക്കലി ടൈപ്പാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ കട്ടിങ് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ മോഡൽ തന്നെ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ലോങ് ആയിട്ട് ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. കുർത്തിയാണ് ആദ്യം പറഞ്ഞിരുന്നത്, പക്ഷേ അതിന്റെ ഷോൾ കൂടെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവർക്ക് ഈ ഷോൾ അന്വേഷിച്ച് ഇനി വേറെ എങ്ങും പോകണ്ടല്ലോ, അത് തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഷോളിന്റെ എമൗണ്ട് തന്നെ ആകത്തുള്ളൂ, അത്രയും പോലും ആകത്തില്ല. എന്നാൽ കറക്റ്റ് കളർ ഷോള് കിട്ടുകയും ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട് അതിൽ കുറച്ച് ബ്ലാക്ക് യൂസ് ചെയ്ത് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഷോള് ബ്ലാക്ക് ജോർജറ്റ് ആക്കിയത്. നമ്മുടെ കയ്യിൽ തന്നെ മെറ്റീരിയലാണ്. പിന്നെ കുറേ പേര് വിളിച്ച് ഓരോ ടൈപ്പ് മോഡൽ ഡ്രസ്സ് പറയുമ്പോഴും അവരറിയുന്നില്ല, അവർ കുറേ മെറ്റീരിയൽസ് നമുക്ക് അയച്ചു തരുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ അയച്ചു തരുന്ന ക്യാഷ്, ഈ ഷിപ്പിംഗ് ചാർജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ മെറ്റീരിയൽ എടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓൾറെഡി ഷോപ്പിൽ ഞാൻ മെറ്റീരിയൽ കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോട്ടൺ ആയാലും പലതരത്തിലുള്ള മെറ്റീരിയൽ കുറച്ച് അത്യാവശ്യം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എപ്പോഴും മൂവ്മെൻ്റ് ഉള്ള ടൈപ്പ് മെറ്റീരിയൽ. ഇനി അത് കൂടാതെ വെറൈറ്റി ആയിട്ടുള്ള മോഡൽ കസ്റ്റമർ പറഞ്ഞാൽ മാത്രമാണ് ഞാൻ വെളിയിൽ നിന്ന് എടുത്തിട്ട് ചെയ്ത് കൊടുക്കാറുള്ളൂ. അതും നമ്മുടെ സർവീസ് അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ, അതായത് മെറ്റീരിയൽ എടുക്കാൻ പോകുമ്പം കസ്റ്റമർ ഓൺലൈനിൽ വിളിച്ചതിന് ശേഷം എല്ലാ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്ത് മെറ്റീരിയൽ ഞാൻ തന്നെ നേരിട്ട് പോയി സെലക്ട് ചെയ്ത് അതിന്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളതെടുത്ത് ചെയ്ത് കൊടുക്കാറുള്ളൂ. ഓക്കെ, അപ്പം അതുകൂടി കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അവരറിയുന്നില്ല എൻ്റെ കയ്യിൽ മെറ്റീരിയലുള്ള വിവരം. കാര്യം ഞാൻ മെറ്റീരിയൽ ഉള്ളതായിട്ടുള്ള വീഡിയോസ് ഇട്ട് ചെയ്തിട്ടുമില്ല, അതുകൊണ്ടായിരിക്കണം. അപ്പം നിങ്ങളോട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞാണ്. ഇത് നമ്മുടെ കയ്യിൽ തന്നെയുള്ള മെറ്റീരിയലാണ് കേട്ടോ, രണ്ടും തന്നെ. അപ്പം നമുക്കത് കുറച്ചൊരു ഷോർട്ടേജ് വന്നാലും നമുക്കത് പരിഹരിക്കാൻ പറ്റും, നമ്മുടെ കയ്യിലുണ്ടല്ലോ മെറ്റീരിയൽ. അപ്പോൾ ഞാൻ ഈ ബോർഡർ ഒരു 2.5 ഇഞ്ച് വലുപ്പത്തിലുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ ബോർഡർ അടിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ എൻഡ് ഭാഗത്ത്, അതായത് കോർണർ വരുന്ന പോർഷനിൽ സെയിം ഒരു ട്രയാങ്കിൾ ഷേപ്പിലോട്ട് ഞാൻ മടക്കി വെച്ചതിന് ശേഷമാണ് ഈ കോർണർ അടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അതിന് ശേഷം അതിന് മുൻപായിട്ട് അത് ഞാൻ തിരിച്ച് മറിച്ച് അടിച്ചെടുക്കുന്ന സമയത്ത് ഉള്ളിലായിട്ട് നമ്മുടെ സെയിം ഇതായിട്ട് എന്താ പറയുന്നത് സ്ക്വയർ പോർഷനിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ഷോള് കറക്റ്റ്, ആ എൻഡ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോയിൽ അത് കട്ടായി പോയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. ആ കോർണർ പോർഷൻ വരുമ്പം വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് ഞാനിപ്പം മറുവശമാണ് അടിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ അത് മറിച്ച് തിരിച്ചെടുക്കും. തിരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ കോർണർ പോർഷനിലൊക്കെ ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിപ്പം അതൊന്നുകൂടെ പുറത്തേക്ക് മറിച്ച് അടിക്കുന്നത്. ഓക്കെ, അപ്പം അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കുറച്ച് ഷോർട്ടേജ് ഉണ്ടായിരുന്നു, അപ്പോൾ ബാക്കിയത്തെ ജോയിൻ ചെയ്തതിന് ഇതുപോലെ കണ്ടോ, ഇതുപോലെ പുറത്തേക്ക് എടുത്തതിന് ശേഷം അവിടെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരടി കണ്ടോ ഇങ്ങനെ അടിച്ചു കൊടുക്കും. അപ്പം ഒരടി താഴെയും വരും, ഒരടി മേളിലും വരും. അപ്പം അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ, സിമ്പിളാണ്. ആ കോർണർ പോർഷൻ ആ ചെരിച്ചൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉള്ളിലായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോർണർ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇതാണ് നമ്മുടെ ബ്ലാക്ക് ക്യാൻവാസ് വന്നിട്ടുള്ളത്. ഞാൻ വൈറ്റ് ചെയ്യാം എന്നോർത്തിട്ട് വൈറ്റ് എടുത്തു. പക്ഷേ വൈറ്റ് നമുക്ക് ഒരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല. കാര്യം അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ മെറ്റീരിയൽ ഒന്നാമത് ജോർജറ്റാണ്. അപ്പോൾ ഈ ജോർജറ്റിൻ്റെ അടിയിൽ കൂടി ഈ വൈറ്റ് ക്യാൻവാസ് കാണുമ്പം അത് ഷോളിൻ്റെ മറുവശമായിട്ട് കാണുമ്പം അത് ഭയങ്കര വൃത്തികേടായിട്ട് വരും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ബ്ലാക്ക് ക്യാൻവാസ് ഉപയോഗിക്കുന്നത്. ഇത് ഫാബ്രിക് സ്റ്റെബിലൈസറാണ് മെയിൻലി വന്നിട്ടുള്ളത്. അതായത് ഇത് സ്യൂട്ടിനൊക്കെ ഉപയോഗിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി, മിഷൻ എംബ്രോയ്ഡറി അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ മെറ്റീരിയലും തിക്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ സ്റ്റെബിലൈസറായിട്ട് ഉപയോഗിക്കും. ഓക്കെ, അപ്പം അതാണ് ഞാനിവിടെ മേടിച്ചിട്ടുള്ളത് കേട്ടോ. ക്യാൻവാസ് എന്ന് പറഞ്ഞ് ചിലപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ല. ഇതിൻ്റെ ഗോൾഡും വൈറ്റും ഉണ്ട് കേട്ടോ. സെയിം തന്നെ വൈറ്റ് ഉണ്ട്. ഇത് എങ്ങനെ തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ പേപ്പർ ക്യാൻവാസിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും.
ഇതിൽ ചെറിയ ചെറിയ ഡോട്ട് പോലുള്ള പോർഷൻ ഉണ്ടാകും. അതിൽ ഡോട്ട് പോലുള്ള പോർഷനിലാണ് ഇതിൻ്റെ ഗ്ലൂ ഉള്ളത് കേട്ടോ. അത് ചൂടാവുമ്പം പെട്ടെന്ന് തന്നെ മെൽറ്റായി ക്വിക്കായിട്ട് തന്നെ അത് നമ്മുടെ തുണിയിലേക്ക്, ക്ലോത്തിലേക്ക് സ്റ്റിക്കാവുന്നതായിരിക്കും. ഓക്കെ, ഒട്ടും അധികം ചൂടൊന്നും വേണ്ട. ഡയറക്റ്റ് തേപ്പോട്ടി ഒത്തിരി ചൂടിൽ, അതായത് അയൺ ബോക്സ് ഒത്തിരി ചൂടിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഉരുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് മെറ്റീരിയൽ ആ ഡോട്ടുള്ള വശം മെറ്റീരിയലിൻ്റെ പോർഷൻ മുകളിലോട്ടാക്കിയിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ മെറ്റീരിയലിൻ്റെ മോശം വശം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. മെറ്റീരിയലിനും നമ്മുടെ ക്യാൻവാസിനും ഡാമേജ് ഇല്ലാതെ കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ ആ സ്ക്വയർ പോർഷനായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ, വലിയ അളവൊന്നും എടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് സ്ക്വയർ പോർഷനായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നിരത്തി, നമ്മുടെ അയൺ ടേബിളിൻ്റെ മുകളിലേക്ക് അങ്ങ് നിരത്തി അങ്ങ് വെച്ചു. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് മെറ്റീരിയൽ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ അയൺ ചെയ്ത് എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അര ഇഞ്ച് അതിൻ്റെ ചുറ്റുമായിട്ട് അര ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ അര ഇഞ്ച് ഗ്യാപ്പ്, ഈ അര ഇഞ്ച് സീം അലവൻസ് നമ്മൾ എല്ലാം നാല് വശത്തുനിന്നും മടക്കി അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇത്രേ ഉള്ളൂ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ആ ഒരു സ്റ്റിച്ചിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് നാല് വശവും അയൺ ചെയ്ത് വെച്ചിട്ടൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഞാൻ അത്രയും മെനക്കെടാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇന്ന് തന്നെ അയക്കേണ്ട ഐറ്റം ആയിരുന്നു. ഷോള് ലാസ്റ്റാണ് അവർ ഷോളും കൂടെ ചേർത്തിട്ട് ഇന്ന് അയക്കാമോ എന്ന് ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി അത് ടോപ്പ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഷോള് ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. മാത്രമല്ല ഈ ഷോപ്പിലിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയം കറണ്ട് പോകുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഈ മഴ ടൈമും കൂടെ ആയതുകൊണ്ട് കറണ്ട് പോവും. ചെറിയ ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് ജില്ലാ ഹോസ്പിറ്റലാണ്. അവിടെ എന്തെങ്കിലും ട്രാൻസ്ഫോമറിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ലൈനങ്ങ് ഊരിയിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ അങ്ങ് ഊരിയിട്ടതിന് ശേഷമായിരിക്കും അവരുടെ പരിപാടി. അപ്പം വലിയൊരു പ്രശ്നമാണ് ഈ കറണ്ട് പോവുക എന്നുള്ളത്. അപ്പം അതും കൂടെ ഉള്ളത് കൊണ്ട് ആണ് ഇത് ഇത്രയും ഒരു അന്ന് അയക്കേണ്ട സമയത്തായിട്ട് പോലും ഇത് കുറച്ചൊന്ന് ലേറ്റായി പോയതിൻ്റെ കാര്യം അതാണ്. അപ്പം നമ്മുടെ ബാക്കിയുള്ള വർക്കുകൾ പെൻഡിങ് കിടക്കുമായിരിക്കും. അപ്പം അതെല്ലാം നമ്മളൊരുവിധം മേക്ക് ഓവർ ചെയ്തിട്ട് ഇത് വെളിയിലോട്ട് അയക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് സ്റ്റിച്ച് ചെയ്തു, അയൺ ചെയ്യാനായിട്ട് നിന്നില്ല, സ്റ്റിച്ച് ചെയ്തു. ഇനി വേറെ സീനൊന്നുമില്ല. നമ്മുടെ ഷോളിൻ്റെ എല്ലാ ഭാഗത്തും എവിടേക്കാണ് നമുക്ക് പാച്ച് വേണ്ടതെന്നുള്ളത് ആദ്യം ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ എല്ലാ ഭാഗത്തും ഈവനായിട്ട് വരാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പാച്ചെല്ലാം ഞാൻ സ്ക്വയർ ഷേപ്പ് താഴോട്ട് ഡയമണ്ട് ഷേപ്പിലോട്ട് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പാച്ചെല്ലാം ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. മാക്സിമം ഞാൻ ആ സ്റ്റിച്ച് നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള സ്റ്റിച്ചിൻ്റെ മേളിൽ കൂടെ തന്നെ ആ സ്റ്റിച്ച് വരാനായിട്ട് മാക്സിമം ഞാൻ ശ്രമിച്ച് വൃത്തികേടില്ലാത്ത രീതിയിൽ ചെയ്യാനായിട്ടാണ് കേട്ടോ ഇപ്പോൾ ശ്രമിക്കുന്നത്. അപ്പം നമുക്കിത് വേണമെങ്കിൽ ഈ ഷോള് നമുക്ക് ധാവണിക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. Even black plain georgette, black ഒരു ട്രെൻഡാണല്ലോ ഇപ്പം. അപ്പോൾ ബ്ലാക്ക് പ്ലെയിൻ ജോർജറ്റ് നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ സാരി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻഡിൽ കുറച്ച് റേറ്റ് കുറഞ്ഞ മെറ്റീരിയലാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഒക്കെ ഇതുപോലെ ബോർഡർ അടിച്ച് കൊടുത്തതിന് ശേഷം എല്ലാ വശവും സിമ്പിളായിട്ട് തന്നെ ബോർഡർ അടിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ പാച്ച് വർക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. മാക്സിമം ഈ ബ്ലാക്ക് കളർ ക്യാൻവാസ് കിട്ടുമെങ്കിൽ അതായിരിക്കും നല്ലത്. ഈ പാച്ച് വർക്ക് ചെസ്റ്റിൻ്റെ അവിടെ വേണമെങ്കിൽ കൊടുക്കാം. ഇനി അതുമല്ല നമുക്ക് ബോട്ടം പോർഷനിൽ പ്ലീറ്റ്സ് താഴെ ഡൗൺ പ്ലീറ്റ്സ് വരുന്നതിൻ്റെ അവിടെ കൊടുക്കാം. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്താണിയുടെ ഭാഗത്ത് കുറച്ചധികമായിട്ട് കൊടുക്കാം, വലിയ Patches ആയിട്ട് കൊടുക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കിതിനകത്ത് ഭംഗിയായിട്ട് കട്ട് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് നമുക്ക് ഡിസൈൻ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മിറർ വർക്ക് ഈ പാച്ചസിൻ്റെയൊക്കെ ഉള്ളിൽ അങ്ങിങ്ങായിട്ട് മിററൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഷോള് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാൻ പാകത്തിലുള്ള ഷോള് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ ഷോളിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു എന്താ പറയുന്നത് കോട്ടൺ ടിഷ്യൂ മെറ്റീരിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടിഷ്യൂ മെറ്റീരിയലിൽ പൈപ്പിംഗ് ആയിട്ട് അല്ലെങ്കിൽ പോട്ട്ലി ബട്ടണായിട്ടൊക്കെ നമുക്ക് നെക്കിലും സ്ലീവിലൊക്കെ പോട്ട്ലി ബട്ടൺ ഈ മെറ്റീരിയൽ, അതായത് ബ്ലാക്കും ഈ അജ്രക്കിൻ്റെ മെറ്റീരിയലൊക്കെ മിക്സ് ചെയ്ത് പോട്ട്ലി ബട്ടണൊക്കെ അടിച്ച് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു വേറെ ലെവലായിട്ട് തോന്നും കേട്ടോ. കാര്യം എനിക്ക് പേഴ്സണലായിട്ട് ഒരാൾ ഇട്ട് കാണുന്ന ഒരു ഡ്രസ്സ് ഇടാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. എപ്പോഴും വെറൈറ്റി ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് എനിക്കിഷ്ടം. അതായത് വേറെ ഞാൻ ഇടുന്ന ടൈപ്പ് ഡ്രസ്സ് വേറെ ആർക്കും ഉണ്ടാവാൻ പാടില്ല, ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളാണ് കേട്ടോ. ഇപ്പം ഉള്ള എല്ലാ കുട്ടികളും ആരായാലും ഡ്രസ്സൊക്കെ പുതിയ പുതിയ ഡ്രസ്സൊക്കെ പരീക്ഷിച്ച് ഇടാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ആൾക്കാരെ എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ തരാനായിട്ട് മറക്കരുത്. എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ചാനലിലൂടെയാണ് എനിക്കിത്രയും വർക്കുകളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഞാനൊട്ടും പ്രതീക്ഷിച്ചതല്ല, പക്ഷേ എന്നാലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്നുള്ളത് എൻ്റെ ഒരു ബലം തന്നെയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ഉത്തമമായ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പാച്ച് വർക്ക്. പാച്ച് വർക്ക് എന്നൊക്കെ പറയാമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇതൊരു ടൈപ്പ് പാച്ച് വർക്ക് ആയിട്ട് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പാച്ച് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് കൂട്ടിയും കുറച്ചും വലുപ്പം കൂട്ടിയും കുറച്ചുമൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പം ഈ സൈസിനേക്കാളും കുറച്ചുകൂടി ചെറിയ സൈസ് അങ്ങിങ്ങൊക്കെ ആയിട്ട് കേട്ടോ. അതാ സാരിയായിട്ട് വരുമ്പോൾ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഉടനെ തന്നെ ഞാൻ ഇത് തന്നെ ഒരു സാരി ചെയ്യുന്നതായിരിക്കും. ഈ നവരാത്രിക്ക് തന്നെയൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ കഴിഞ്ഞതിന് മുമ്പത്തെ ശിവരാത്രിയുടെ വരെ മിച്ചം ഇരിക്കുക ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല. ചെയ്യാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി അപ്പം നിർത്തട്ടെ. Thank you, thanks for watching.